മഴ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പുഴവെള്ളം ആ ഒരു ഭാഗത്താണ് പെരുമ്പുഴ, അവിടുന്ന് വെള്ളം മൊത്തത്തിൽ ഇങ്ങോട്ട് എടുക്കും കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ അവിടെ ഒരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഹലോ നമസ്കാരം, എൻ ബി ആർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല മഴയായിരുന്നു ഇന്നലെ, ഫുൾ മഴയായിരുന്നു. ഇന്ന് രാവിലെ ഇപ്പോൾ ഈ നേരം വരെ മഴ ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത് ഇരുപത്തി നാലാം തീയതി കേട്ടോ. അപ്പോൾ ഞങ്ങളെ നാട്ടിലുള്ള ഒരു പാടമുണ്ട്. കാരണം വെച്ചാൽ നല്ല തോരാ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പുഴവെള്ളം കയറുന്നൊരു ഏരിയയാണ് വാളക്കുളം പാറയിലപ്പടി ഏരിയ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അടുത്ത്, ഒരു കിലോമീറ്റർ ഇല്ല, അത്ര ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു കാഴ്ച കാണിക്കാനാണ് വന്നിട്ടുള്ളത്. ഏകദേശം എന്തായി എന്നറിയണ്ടേ, നമ്മളെ പാടം പാടത്ത് ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ മഴയാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പാടത്തെ വിശേഷങ്ങൾ കാണാം. ഈ ഒരു ഏരിയയിലൊരു പള്ളി കണ്ടോ, എന്താണ് ഒരു പച്ച പള്ളി. പള്ളീൻ്റെ ആ ഒരു ലെവല് വരെ അവിടെ വെള്ളം വരും. ഇപ്പോൾ ഈ നിൽക്കുന്ന ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഏകദേശം ഈ ലെവലിക്ക് വെള്ളീകരം ഇവിടൊക്കെ എന്നെ മൂടും ഈ ഒരു ഏരിയയിൽ. ഇവിടേക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരെ ഒരു ലെവലിൽ വരും കേട്ടോ വെള്ളം. കാരണം കയറി കഴിഞ്ഞാൽ മഴ നിൽക്കാതെ പെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വെള്ളം കയറുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് പറയുന്നതാണ് വാളക്കുളം പാറയിലപ്പടി ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾ കുളിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ആ ഒരു ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, നല്ല വൈബ് സ്ഥലമാണ് എന്തായാലും. കാരണം ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങൾ ആഗ്രഹിച്ച് നിൽക്കുന്ന കുറേ ആളുകളുണ്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്രവാസികൾ, മെയിനായിട്ട് നമ്മളെ പ്രവാസികളാട്ടോ. പ്രവാസികൾ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നാട്ടിൽ എന്ത് നടക്കുന്നു എന്നറിയാനുള്ള ഒരു എന്താ പറയുക, ഒരു വ്യഗ്രത ഉണ്ടാവും. എന്താണ് നാട്ടിൽ സംഭവിക്കുന്നത്, നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ, എന്തായി, എങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ റെഡി ആയി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഈ ഒരു വീഡിയോ ഞാൻ അവർക്കും കൂടിയാണ് സമർപ്പിക്കുന്നത് കേട്ടോ. കണ്ട വലിയ കാടാണ്, ചെറിയ വലിയ കാടൊന്നല്ല, എന്നാലും ചെറിയ കാടൊക്കെ തന്നെയാണ്. ഇവിടെ ഞങ്ങൾ ചൂണ്ടയിടാറുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട്, അതിന് അങ്ങനെ കയറണം എന്താണ്, ഇതിൽ കൂടി കയറാൻ പറ്റില്ല. അത് നമുക്ക് അപ്പുറത്ത് കൂടി കയറി പോവാം. ചൂണ്ടയിടുന്ന സ്ഥലം കേട്ടോ, ചൂണ്ടയിടുന്ന സ്ഥലമാണ്. ഇവിടെ മുള്ള് വെച്ചിട്ടുണ്ട് കണ്ടു കടക്കാതിരിക്കാൻ ഉണ്ടാകുന്ന സ്ഥലമാണ്. ചെറിയൊരു കുയ്യ. പേരെന്താ എൻ്റെ പേരെന്താ? സിദാനെ. എന്നാ കൂളം വെക്ക്. ആഹാ, ആർക്കാ മറിയാനറിയാ? മറിയാനറിയോ? മറിയാനറിയോ? ആർക്കറിയില്ലേ? ഹലോ, അപ്പോൾ ഞാനിങ്ങനെ കുട്ടികളുടെ അടുത്ത് എത്തിയിട്ട് അപ്പോൾ കുട്ടികളോട് അവരെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് അവിടെ അവർ ഉഷാറായിട്ട് കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇത് പാടത്തിനോട് ചാരിയിട്ടുള്ളൊരു കുളമാണ്. ഓക്കെ, ഒരു വൈബ് കുളമാണ്. ഇവിടെ പുഴവെള്ളം വന്നു കഴിഞ്ഞാൽ ഇത് ഈ ഒരു കുളവും പാടൊക്കെ ഒന്നാവും കേട്ടോ.
ഇത് വല്ലാത്ത വൈബാട്ടാ. അവരെല്ലാവരും കൂടി കുളം വെക്കാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മളെ പാടത്തിൻ്റെ ഒരു വ്യൂ കാണാം. ആ സുഹൃത്തുക്കളെ, കുട്ടികളോട് നന്നായിട്ട് കുളിക്കണം. അവരെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണ്ട, കാരണം അവർ കുളിച്ചുകൊണ്ടിരിക്കട്ടെ. പാടത്തിൻ്റെ കാഴ്ച കാണാനാണ് ഞാനിപ്പോൾ വന്നത്. ഓക്കെ, അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി കാഴ്ച അല്ലേ? ഇതിപ്പോൾ ഇതിൻ്റെ പ്രാരംഭ ഘട്ടം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ആദ്യ ഘട്ടം. ഏകദേശം രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ മഴ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഒറ്റ കാഴ്ചയാണ്. കാരണം ഏകദേശം പറമ്പളൊക്കെ നമ്മളെ ഞെരിയാണി അല്ലെങ്കിൽ മുട്ടിൻ്റെ ഏകദേശം ആ ലെവലിലേക്ക് വെള്ളമായിട്ടുണ്ട്. ഇനി മഴ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പുഴ വെള്ളം ആ ഒരു ഭാഗത്താണ് പെരുമ്പുഴ. അവിടുന്ന് വെള്ളം മൊത്തത്തിൽ ഇങ്ങോട്ട് എടുക്കും കേട്ടോ. സുഹൃത്തുക്കളെ, ഞാൻ അവിടെ കുട്ടികൾ കുളിക്കുന്നിടത്തുനിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് പോയൊരു വെള്ളത്തിൻ്റെ ഒരു ചാട്ടമുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്കിപ്പോൾ അതൊരു വലിയൊരു വാട്ടർ ഫാളാണ്. ചെറുപ്പത്തിൽ ഇവിടെയൊക്കെ ഞങ്ങൾ ഓടിച്ചാടി ഇങ്ങനെയൊക്കെ വെള്ളം വരുന്ന സമയത്ത് മീൻ പിടിച്ചിട്ടും ദിവസം ഫുള്ള് ഇവിടെ തന്നെയാണ് ചിലവഴിക്കുക ചെറുപ്പകാലത്തിട്ടോ. അപ്പോൾ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. കാരണം ഇത് കുണ്ടുകുളം പള്ളി അതുപോലെ തന്നെ കോഴിച്ചന ഭാഗത്തു നിന്നൊക്കെ വരുന്ന വെള്ളം ഈ ഒരു ചാല് വഴിയാണ്, ഈ ഒരു അരിച്ചാല് വഴിയാണ് ഇവിടെ വരിക കേട്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ചാടുന്നത്. ഓക്കെ, നിങ്ങളൊക്കെ വീണാ കഴിഞ്ഞു. സുഹൃത്തുക്കൾ, ഇത് വേറൊരു ഏരിയ കേട്ടോ. പാടത്ത് നല്ല മീനുണ്ടെന്നാണ് പറഞ്ഞത്. വല വീശുന്നവർക്ക് നല്ല മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളുമായിട്ട് ഇനിയും വരുന്ന കേട്ടോ.